Hi friends, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ദിവസം 7 മണിക്ക് വരുന്ന സെയിൽ പോസ്റ്റ് വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എന്തെങ്കിലും pets വിൽക്കാനുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് വീഡിയോസും ഡീറ്റെയിൽസും അയച്ചു തരാവുന്നതാണ്. മറ്റൊരു ചാർജും ഈടാക്കാതെ തന്നെ ഞങ്ങൾ ഫ്രീ ആയിട്ട് ഈ പോസ്റ്റ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ സപ്പോർട്ടും കൂടെ ചെയ്യുക. ദിവസവും ഈ വീഡിയോ കിട്ടുന്നതിനായിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്കടുത്ത പോസ്റ്റിലോട്ട് കിടക്കാം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ സെയിൽ പോസ്റ്റിലോട്ട് പോവാം. ഇന്നത്തെ സെയിൽ പോസ്റ്റിൽ Code No1 വന്നിട്ട് നമുക്കിന്നൊരു വെറൈറ്റി ആയിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഫിഷാണ് നമുക്കിന്ന് സെയിലിനുള്ളത്. ഇതിൻ്റെ ഇനം വന്നിട്ട് പീകോക്ക് ബാസ് ആണ്. ബ്രീഡിംഗ് പെയറും കൂടെയാണിത്. രണ്ടെണ്ണം നിലവിൽ നമുക്ക് അവൈലബിൾ ഉണ്ട്. ഇത് വന്നിട്ട് ഓൾ ഇന്ത്യ ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്. ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 28,000 രൂപ. അപ്പോൾ ഈ നല്ല ക്യൂട്ട് ആൻഡ് ആക്റ്റീവ് ആയിട്ടുള്ള ഈ വെറൈറ്റി ഫിഷ് നിങ്ങൾ വാങ്ങാൻ വേണ്ടി നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തായിട്ട് കോൺ നമ്പർ 2-ൽ നമുക്കിന്ന് സെയിലിനുള്ളത് ഫിഞ്ചേഴ്സ് ആണ്. ഇത് വന്നിട്ട് ഗോൾഡൻ ഫിഞ്ചേഴ്സ് ആണ് നമുക്കിന്ന് സെയിലിനുള്ളത്. ഇതൊരു അഡൽട്ട് പെയറും കൂടെയാണ്. ലൊക്കേഷൻ വന്നിട്ട് ട്രിവാൻഡ്രം. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 2000 രൂപ. നമുക്കിവിടെ ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഈ ഗോൾഡൻ ഫിഞ്ചേഴ്സ് ഒക്കെ വാങ്ങാൻ നിങ്ങൾ നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് നമുക്ക് കോൺ നമ്പർ 3 നോക്കാം. കോൺ നമ്പർ 3-ൽ നമുക്കിന്ന് സെയിലുള്ളത് ഹാംസ്റ്റർ ആണ്. അതായത് സിറിയൻ ഹാംസ്റ്റർ ആണ് നമുക്കിന്ന് സെയിലിനുള്ളത്. ഇതൊരു സെമി അഡൽട്ട് ആണ്. അതുകൂടാണ്ട് തന്നെ നമുക്ക് ഈ പീസിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 235 രൂപയാണ്. ലൊക്കേഷൻ ട്രിവാൻഡ്രം. നിങ്ങളിപ്പോൾ ഒരു ഹോൾസെയിലായിട്ട് എടുക്കാൻ വേണ്ടി നോക്കുന്നവരാണെങ്കിൽ മിനിമം ഒരു 20 എണ്ണമെങ്കിലും എടുക്കണമെന്നാണ് പറയുന്നത്. അതുകൂടാണ്ട് നമുക്കൊരു ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ഉണ്ട്. അപ്പോൾ നമുക്ക് സ്ക്രീനിൽ കാണുന്ന പോലെ ഒത്തിരി ഹാംസ്റ്റേഴ്സ് നമുക്കിപ്പോൾ വിൽപ്പനയ്ക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു ഹാംസ്റ്റർ ഒക്കെ വാങ്ങാൻ വേണ്ടി നോക്കി നടക്കുന്ന ആളുകളാണെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തായിട്ട് കോൺ നമ്പർ 4-ൽ നമുക്കിന്ന് സെയിലിന് എന്താണെന്ന് നോക്കാം. ഇനം വന്നിട്ട് ഫയോമിയാണ്. 8 മാസമാണ് പ്രായം. ഇപ്പോൾ നമ്മുടെ കയ്യിൽ 12 എണ്ണമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലൊക്കേഷൻ വന്നിട്ട് കോട്ടയം. അപ്പോൾ ഇതിന് പീസിന് ചോദിക്കുന്ന വില 600 രൂപയാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറിയും അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഈ ഫയോമി നല്ല ആക്റ്റീവ് ആയിട്ടുള്ള ഈ ഫയോമി നിങ്ങൾ വാങ്ങാൻ നോക്കി നടക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തായിട്ട് നമുക്ക് കോൺ നമ്പർ 5-ൽ ഇന്ന് സെയിൽ വന്നത് സൺകുണൂറാണ്. ഇപ്പോൾ നമുക്ക് ഈ സ്ക്രീനിൽ കാണുന്ന പോലെ നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു സൺകുണൂറാണ് നമുക്കിന്ന് സെയിലിനുള്ളത്. ഇത് വന്നിട്ട് അഡൽട്ട് മെയിലാണ്. ഇതിൻ്റെ പ്രായം 2.5 വയസ്സാണ്. അതുകൂടാണ്ട് തന്നെ ക്ലോസ്ഡ് റിങ്ങും DNAയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വിലയെന്ന് പറയുന്നത് 7500 രൂപ. ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. അപ്പോൾ ഈ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു അഡൽട്ട് മെയിൽ സൺകുണൂറൊക്കെ നിങ്ങൾ വാങ്ങാൻ നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന സ്ക്രീനിലേക്ക് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം.
അടുത്ത് നമുക്കിന്ന് കോഡ് നമ്പർ 6-ൽ ഇന്ന് സെയിലുള്ളത് ഗിരിരാജ കോഴികളാണ് സെയിലിനുള്ളത്. ഇത് വന്നിട്ട് ഒരു മാസം പ്രായമായ ഗിരിരാജ പൂവൻ കോഴികളാണ് നമുക്കിന്ന് സെയിലിനുള്ളത്. നിലവിൽ 20 എണ്ണം അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഇതിന് പീസിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 130 രൂപയാണ്. ലൊക്കേഷൻ വന്നിട്ട് ട്രിവാൻഡ്രം നെയ്യാറ്റിൻകര. നമുക്ക് അതുകൂടാണ്ട് തന്നെ ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ഉണ്ട്. അപ്പോൾ നിങ്ങളിത് വാങ്ങാൻ വേണ്ടി നോക്കുന്നവരാണെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തിന്ന് കോഡ് നമ്പർ 7-ൽ ഇന്ന് സെയിലിനുള്ളത് ആടാണ് ഇന്ന് വിൽപ്പനയ്ക്കുള്ളത്. അതായത് രണ്ടാമത്തെ പ്രസവത്തിൽ 4.5 മാസം ചന നിറഞ്ഞു നിൽക്കുന്ന ഒരു മലബാറി ആടാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ഇതിന് ലൊക്കേഷൻ വന്നിട്ട് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കലാണ്. ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 14,999 രൂപയാണ്. അപ്പോൾ നിങ്ങൾ ഈ ആട് നിങ്ങൾ വാങ്ങാൻ വേണ്ടി നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തായിട്ട് നമ്മുടെ ഇന്ന് കോഡ് നമ്പർ 8 വന്നിട്ട് പലരും നമ്മളോട് ചോദിച്ചൊരു കാര്യമാണ്, ഫ്രീ അഡോപ്ഷനായിട്ട് dog എന്തെങ്കിലും ഉണ്ടോ എന്ന്. നിങ്ങൾക്കായിട്ട് അതാ ഒരു അടിപൊളി ഒരു free adoption dogs വന്നിട്ടുണ്ട്. ഇത് വന്നിട്ട് ലാബിൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽ ആണ് നമുക്കിന്ന് free അഡോപ്ഷനായിട്ട് കൊടുക്കുന്നത്. പ്ലേസ് വന്നിട്ട് ഇടപ്പാലാണ്. നമുക്ക് ഈ സ്ക്രീനിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല അടിപൊളി ലാബിൻ്റെ അഡൾട്ട് പെയറാണ് നമുക്കിന്ന് free അഡോപ്ഷനായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് എന്താ പറയുക, ഈ ഡോഗൊക്കെ നല്ലോണം നോക്കി നടത്താൻ പറ്റുന്നവർ മാത്രം വാങ്ങുക. നിങ്ങൾക്കായിട്ടാണ് നിങ്ങൾ ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ വിശദ വിവരങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തായിട്ട് നമുക്കിന്ന് കോഡ് നമ്പർ 9-ൽ സെയിൽ വന്നിട്ടുള്ളത് ഫ്ലൈയിങ് ഡക്കാണ്. ഇത് വന്നിട്ട് മെയിലും ഫീമെയിലും ഉണ്ട്. മെയിലിന് വന്നിട്ട് 1.5 വയസ്സ് പ്രായവും ഫീമെയിലിന് 1 വയസ്സ് പ്രായമാണ് വരുന്നത്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ 3 പീസുകളാണ് അവൈലബിൾ ഉള്ളത്. ലൊക്കേഷൻ വന്നിട്ട് കോഴിക്കോട് വടകര. അപ്പോൾ ഇത് പീസിന് ചോദിക്കുന്ന വിലയെന്ന് പറഞ്ഞാൽ 500 രൂപയാണ്. നിങ്ങൾക്ക് ഈ ഫ്ലൈയിങ് ഡക്കൊക്കെ വാങ്ങാൻ വേണ്ടി നോക്കുന്നവരാണെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് നമുക്ക് കോഡ് നമ്പർ 10-ൽ ഇന്ന് സെയിലിന് വന്നിട്ടുള്ളത് പൈനാപ്പിൾ കുണൂറാണ്. നല്ല ഭംഗിയുള്ള പൈനാപ്പിൾ കുണൂറാണ് നമുക്കിന്ന് സെയിലിനുള്ളത്. ഇത് വന്നിട്ടൊരു ബ്രീഡിംഗ് പെയറും കൂടെയാണ്. രണ്ടെണ്ണമാണ് നമുക്കിപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ലൊക്കേഷൻ വന്നിട്ട് മലപ്പുറം. ചോദിക്കുന്ന വിലയെന്ന് പറഞ്ഞാൽ 6000 രൂപയാണ്. നമുക്കിവിടെ ഓൾ കേരള ഡെലിവറി അവൈലബിൾ ഉണ്ട്. അപ്പോൾ നല്ല ഈ ക്യൂട്ടായിട്ടുള്ള ആക്റ്റീവായിട്ടുള്ള ഈ പൈനാപ്പിൾ കുണൂർ നിങ്ങൾ വാങ്ങാൻ നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നാളെ ഇതേ സമയം ഇനിയും പുതിയ വെറൈറ്റി കളക്ഷൻസ് ഉള്ള പെറ്റ്സുമായിട്ട് വരുന്നവരേക്കും ബൈ ബൈ.